ബിഗ് ബോസ് ഹൗസിലെ ഒച്ചപ്പാടും ബഹളവും വെച്ച് നടക്കുന്ന അനീഷിനെ കാണുമ്പോൾ എല്ലാവർക്കും സംശയമുണ്ടാവും, ഇയാൾ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണോ, ഇത്രയും ആക്റ്റീവായിട്ടുള്ള ആളാണോ അനീഷ് എന്ന്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു റിലേറ്റീവ് പറയുന്ന ചില കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ റിലേറ്റീവ് പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? ബിഗ് ബോസിലുള്ള അനീഷേ അല്ല അവൻ വീട്ടിൽ. അനീഷ് എന്ന് പറയുമ്പോൾ അവൻ ഒരു ബുദ്ധിജീവിയാണ്. അവൻ ഗവൺമെൻറ് ജോലിയിൽ നിന്ന് 5 വർഷത്തേക്ക് ലീവ് എടുത്തിട്ടാണ് ഇപ്പോൾ അതിൻ്റെ പിന്നാലെ നടക്കുന്നത്. അവൻ പഠിത്തം അതുപോലെ ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവൻ അത്യാവശ്യം ഫ്രണ്ട്സുണ്ട്, പക്ഷേ അവൻ അത്ര ബഹളം വയ്ക്കുന്ന ആളൊന്നുമല്ല, ശാന്തനാണ്, ബുദ്ധിജീവി ടൈപ്പാണ്. അങ്ങനെയൊക്കെയാണ് അനീഷിൻ്റെ റിലേറ്റീവ് അനീഷിനെ കുറിച്ച് പറയുന്നത്. ബിഗ് ബോസ് ഹൗസിൽ അനീഷിന് അങ്ങനെ നിന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പെരുമാറുന്നത്.